Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കൊടുക്കുക.
ആ കഴിഞ്ഞ ഓക്കെ. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി ഐറ്റം, പെരുന്നാളിലൊരു വെറൈറ്റി ഐറ്റമായി വന്നിട്ടില്ലേ, നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്യുക. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് തരിക. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററാണ്. കൈപ്പുറം സെന്റർ എവിടെ?
കൈപ്പ
സെൻട്രൽ,
സെന്ററില്ല, സെന്ററില്.
കൈപ്പുറം സെന്ററിലാട്ടാ. ചൈനയും കൂടി തെറ്റിയാണ്. അപ്പോൾ കൈപ്പുറം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്റർ. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ലൊക്കേഷൻ നമ്മൾ വിട്ടിരുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ലിവാനെ
ആ വീഡിയോ വരൂ.
വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല XXL സൈസിൽ വരുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ഗ്ലേസിംഗ് ഒക്കെ വരുന്ന അടിപൊളി ഐറ്റം കാണിക്കുന്ന കേട്ടോ. പാർട്ടി വെയർ ആണ്, ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു സിൽക്ക് മോഡലാണ് വരുന്നത്. മെറ്റീരിയൽ ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെവി ക്വാളിറ്റിയിൽ വരുന്നത് ലൈനിങ്ങൊക്കെ നല്ല ക്രേപ്പ് ലൈനിങ്, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടോ. ഇടയിലൊക്കെ ബുട്ടീസ് വർക്ക് ആയിട്ട് കൊടുത്തിട്ട് നല്ലൊരു സൂപ്പർ സാധനം കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൈയിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ പാന്റ് കാണിച്ചു കൊടുക്കട്ടെ.
ഇട്ട് കഴിഞ്ഞാലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു ഗ്ലേസിങ്ങിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
അടിപൊളി ഐറ്റാ.
നമ്മൾ ഈ ഗൗണൊക്കെ അടിക്കുമല്ലോ, ഒരു തേച്ച് തേപ്പിക്കൂലേ, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി നേരോ ഫിറ്റിൽ വരുന്ന സൂപ്പർ പാൻറ് കേട്ടോ. പാൻറ്റിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഓവർ തടിയുള്ളവർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോയി. ഷോളൊക്കെ സിമ്പിളായിട്ടാണ് കൊടുത്തത് കേട്ടോ. നല്ലൊരു ഗ്ലാസ് വർക്കിൽ സിമ്പിളായിട്ട് അതിൻ്റെ ഇടയിലൊരു എൻഡ് ഭാഗത്ത് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ സാധനം, നല്ലൊരു കളറാണ്, ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് അടുത്ത കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീനാണ് കളർ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി പിസ്ത ഗ്രീനാണ് വരുന്നത്. അതിന്റെ പാൻറ്റും ഷോളൊക്കെ നമുക്ക് കാണിച്ചു തരാം.
ഇതിന്റെ പാന്റ്.
പിസ്ത കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കളർ, നല്ല കാണാൻ നല്ല ഭംഗി, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള സൂപ്പർ കളറാട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ്. നല്ല അതിന്റെ വർക്കാണ് നല്ല രസത്തിലുള്ള യോക്ക് പോർഷനിലൊക്കെ അടിപൊളി വർക്കും കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു
വണ്ടിയിൽ
ഗ്ലാസ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള ഓറഞ്ചും അതേമാതിരി തന്നെ അതിക്ക് മാച്ച് ആയിട്ടുള്ള സൂപ്പർ പാൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ
പാന്റില്ല ഷാള്.
ഇത് ഷോൾ കേട്ടോ, എൻ്റെ കയ്യിലുള്ളതാണ് പാൻറ്.
എന്റെ കയ്യിലാ പാന്റ്.
യെസ്. അപ്പോൾ നല്ല രസമുള്ള എല്ലാം ഒരു ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാട്ടോ. എല്ലാ രസമുള്ള അടിപൊളി കളേഴ്സാണ്. നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഒരു ഗ്ലേസിങ്ങിൽ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്നത്
നല്ല വലിയ
ഒരു പീച്ച് കളറാണ് അടുത്ത കളർ വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റും അതേമാതിരി തന്നെ அதுக்கு മാച്ച് ആയിട്ടുള്ള സൂപ്പർ ഷോൾ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോൾ കേട്ടോ. ഇതട്ടാ നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ഷോൾ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1798, ഫ്രീ ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. പാർട്ടി വെയർ ആണ്, ഹെവി പാർട്ടി വെയർ, ഹെവി ക്വാളിറ്റിയിൽ വരുന്ന പാർട്ടി വെയർ കേട്ടോ.
തലങ്കത്തു.
അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഗൗണാണ് കേട്ടോ. ഗൗൺ എന്ന് പറഞ്ഞാൽ 54 സോറി 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഒരു 54 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ഗൗൺ. കുറച്ച് ക്വാളിറ്റി ഉള്ള ഹെവി ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നലെ കാണിച്ചേക്ക് ഒന്നുകൂടി ക്വാളിറ്റി കൂടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ലൊരു കോളർ ടൈപ്പ് ഒക്കെ വന്നിട്ട് സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസ് കേട്ടോ. അപ്പോൾ ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എല്ലാവർക്കും നല്ലൊരു ബട്ടൺസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇതിന്റെ എൻഡ് ഭാഗത്ത് ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ രണ്ട് കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല രസമുള്ള അടിപൊളി കട്ടിയും കാര്യങ്ങളും വരുന്നത്. ബാക്കി കട്ടിങ് ഫ്രണ്ട് ബോക്സിൽ വേറെ കട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. അതേമാതിരി തന്നെ അതിന്റെ ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ കളർ കാണിക്കുന്നത് ഒരു പച്ചയിലൊരു ഓഫ് വൈറ്റിൽ വരുന്ന നല്ലൊരു ചിക്കു കളറിൽ വരുന്ന നല്ല അടിപൊളി ആയിട്ടാണ് അടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള ഒരു കൈയൊക്കെ ഒരു പഫ് കൈയായിട്ട് വരുന്ന സൂപ്പർ കൈയിന്റെ ഒരു ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിന് ലൈനിങ് ഒന്നുമില്ല, പക്ഷെ കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഇല്ല കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റിയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതിന്റെ വേറെ കളർ വരുന്ന ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് അടുത്ത കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്കിലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ആകെ സിംഗിൾ കട്ടിങ്ങേ വരുള്ളൂ, അടിയിലുള്ള കട്ടിങ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓപ്പണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ ഓപ്പൺ വേണ്ട, ഓപ്പൺ വേണ്ടാത്തവർക്ക് ജസ്റ്റ് നമ്മുടെ ഒരു സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കിയിട്ട് കേട്ടോ.
അപ്പോൾ അടുത്ത കളർ വരുന്ന ഒരു പീക്കോ കളറിൽ ഒരു ഓഫ് വൈറ്റിലാണ് പീക്കോ കളറിൽ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 999 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തരിക. നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി ഐറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറൊരു ഐറ്റം കേട്ടോ. നല്ല XXL സൈസിൽ വരുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന സൂപ്പർ 54 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ പ്രിന്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു പഫ് കൈയും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ പീക്കോക്കിൽ നല്ല അടിപൊളി കളർ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈഡിലൊരു ഡോറിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല കളേഴ്സാണ് ഇതിൽ വരുന്ന കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണ്. ഇപ്പോൾ വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തരിക. നല്ല ഹെവി ക്വാളിറ്റിയിലെ നല്ല ഡെൽറ്റ ക്രഷിൽ വരുന്ന സൂപ്പർ ഐറ്റായിട്ട് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു കാപ്പി കളറിലാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഒരു കളറും കൂടി വരുന്നുണ്ട് അതിൽ, ഒരു മുന്തിരി കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല കോട്ടന്റെ ചുരിദാറാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ഇല്ലാതെ വരുന്ന പാൻറ് ഷോളൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം XL സൈസാണ് ഇതിൽ വരുന്നത്. ഈ കളറിൽ വരുന്നത് മീഡിയം XL സൈസാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കണ നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് വരുന്നത്. നല്ല കാണാനും നല്ല രസമുണ്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. നല്ല ഫ്ലെയറിൽ കിടക്കും കേട്ടോ. നല്ല അടിപൊളിയുള്ള ഈ സൈഡിലൊക്കെ നല്ല ഡോർസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു യോക്ക് പോർഷനിലൊക്കെ ഒരു വർക്കും ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു വി ഷേപ്പിലാണ് കട്ടിങ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ്റും ഷോളും നമുക്ക് കാണിക്കാം. ഇതിന്റെ പാൻറ് വരുന്നത് അത് നേരോ ഫിറ്റിൽ വരുന്ന നല്ലൊരു വെറൈറ്റിയുള്ള പാൻറ്റും അതേ അതിക്ക് മാച്ച് ചെയ്തിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളോ വരുന്നിട്ടാ. അപ്പോൾ നല്ലൊരു സോഫ്റ്റിൽ കിടക്കുന്ന ഷോളാണ്. ഷോളൊക്കെ നല്ല വീതി നീളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളർ, പീച്ച് കളർ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം XL സൈസാണ് വരുന്നത്. അപ്പോൾ ഉള്ളി ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല ഹെവി കോട്ടണാണ്, നല്ല ക്വാളിറ്റിയുള്ള കോട്ടണാണ് വരുന്നത്. 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വേറെ കളർ ചാർട്ട് വരുന്നത് ലാവൻഡർ ഷെയ്ഡ്, നല്ല അടിപൊളി ലാവൻഡർ കേട്ടോ. ഇതിന്റെ medium, large, XL, XXL സൈസൊക്കെ available ആണ്. നല്ലൊരു അടിപൊളി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള ഓപ്പൺ ഇല്ലാത്ത ഒരു ഫ്ലെയറിൽ വരുന്ന സൂപ്പർ കളറും നല്ല അടിപൊളി ഷോളും പാൻറ്റൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. നല്ല കാണാനും ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഷോളൊക്കെ ഉണ്ടോ, ഈ ലാവൻഡർ ഷെയ്ഡൊക്കെ നല്ലൊരു സൂപ്പർ കളർ, നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഫ്ലെയറൊക്കെ ഒരുപാട് പേരെ ചോദിക്കണേ ഈ കോട്ടണിൽ ഫ്ലെയർ കൊണ്ടുവരുമെന്ന്. അപ്പോൾ എല്ലാവർക്കും മാച്ച് ചെയ്ത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ large, medium, large, XL, XXL സൈസിലൊക്കെ available ആണ് കേട്ടോ.
റേറ്റ് ഒക്കെ അഫോർഡബിൾ റേറ്റ് ആണ്. മാജിക്കൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും 1048 പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത്. വേണ്ടവർ വേഗം ഓർഡർ എടുത്തോളൂ.
അത് നമ്മള്
അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറായിട്ട്. ഇതിന് ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഫ്ലെയറിൽ വരുന്ന സൂപ്പർ ഐറ്റം. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. അതിൻ്റെ ആ മൊത്തം ഒന്ന് കാണിച്ചു ഒരു രസത്തിൽ അതിൻ്റെ ഭംഗിയിൽ കാണിച്ചു മോനോ. കട്ടിങ് ഫ്രണ്ടിലൊരു കട്ടിങ് വരുന്നുണ്ട്, ബാക്കിലും അതേമാതിരി തന്നെ ഒരു കട്ടിങ് കാര്യം വരുന്നത്. ബാക്കി ഫ്ലെയർ ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഷിമ്മയൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റും ഷോളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ കളറിൽ തന്നെയാണ് അതിൻ്റെ പാൻറ്റും ഷോളും വരുന്നത് കേട്ടോ. ഷോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് കളർ, അതിനേക്കാൾ ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1048 പ്ലസ് ഷിപ്പാണ്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ഓപ്പൺ സൈസിൽ വരുന്നൊരു ഇതിൻ്റെ കൂടെ തന്നെ വന്ന ഐറ്റം കേട്ടോ. ഒരു നല്ലൊരു വെറൈറ്റി കളർ കേട്ടോ. ഇതിൻ്റെ ലാർജ് XXL സൈസാണുള്ളത്. ഇതും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ഷോളും അതുക്ക് മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റും ഷോളുമാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഒക്കെ ഒന്ന് കോട്ടൻ്റെ ഒക്കെ അല്ലേ സൂപ്പർ. ഇന്നത്തെ ഐറ്റംസ് ഒക്കെ ഒരു ഒന്നുക്കൊന്ന് മെച്ചുള്ള കളേഴ്സ്. ഏതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായി ഇടാനും അതേമാതിരി തന്നെ യൂസ് ചെയ്യാനൊക്കെ സൂപ്പർ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു നിങ്ങൾ അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതൊക്കെ ചെയ്യുക. എന്നിട്ട് അതിന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരാം. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നതും ഇനിയും ഐറ്റവുമായി പെരുന്നാളിൻ്റെ വെറൈറ്റി ഐറ്റങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരെ, ഷോപ്പിക്ക് വഴി അറിയാൻ നമ്മൾ ലൊക്കേഷൻ വിട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി കാണുമ്പോഴേക്ക് നമുക്കൊരു ബൈ ബൈ പറയാം.
Bye bye.
Bye bye.
Bye bye.